ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടു തുടങ്ങുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. എന്തായാലും നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥ എന്തൊക്കെയാണ്, അവരുടെ ജീവിതത്തിലെ ഇന്നത്തെ ഹൈലൈറ്റ്സ്, എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും തമ്മിൽ പൊരിഞ്ഞ വാക്പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഇറങ്ങി തന്നാൽ മതി, ഒരു കാരണവശാലും നീ ഇതിൻ്റെ ഓരോ ഓർമ്മകളും ഈ വീട്ടിൽ വെച്ചിരിക്കേണ്ട, നീ എന്താണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോകോ. നിനക്ക് ഈ വീട്ടിൽ നിന്ന് അതോ നിനക്ക് കോമ്പൻസേഷൻ കുറേ പണം വേണോ, ഞാൻ തരാം, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ എടുത്തോണ്ട് നീ ഒന്ന് പോയി തരാവോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നഘട്ടത്തിലൂടെയാണ് നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിന്നെ കണ്ടതിന് ശേഷം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിനി ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്ന് ഇറങ്ങി തന്നാൽ മാത്രം മതി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ കുടുംബത്തിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊക്കെ യാത്ര പറയാതെ എനിക്ക് പോകാൻ പറ്റില്ല. എന്തായാലും ഞാൻ പോവാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് നയന പടിയിറങ്ങാനായിട്ട് ആ അവളുടെ ബാഗൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. ഒരുക്കിക്കൊണ്ടൊക്കെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിന്നോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നീ യാത്ര പറയാനായിട്ട് പോയി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അതുപോലെ ചെറിയമ്മയുടെയും അനിയുടെയൊക്കെ അടുത്ത് പോയിട്ട് അവസാനം അവർ കയ്യേക്കാലെ പിടിച്ചിട്ട് നീ പോകുന്നില്ല എന്നൊരു തീരുമാനം മാത്രം എടുത്തേക്കല്ലേ. നിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാതിരിക്കാനായിട്ട് നീ പല വിദ്യയും കളിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നീ അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുത്തേക്കരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, നയന പോകുമെന്ന് പറഞ്ഞാൽ പോകും, നയനയ്ക്കൊരു തീരുമാനമേ ഉള്ളൂ. കാരണം നയനയുടെ ഭർത്താവ് ആദർശാണ്. ആദർശിന് വേണ്ടാത്തിടത്തോളം കാലം ഈ വീട്ടിൽ ഞാൻ ജീവിക്കുന്നത് കൊണ്ട് യാതൊരുവിധ അർത്ഥവുമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് നയന പറഞ്ഞ് അങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പെട്ടിയെടുത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പേരോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അതിലോ ആദ്യത്തെ ആൾ ഈ കുടുംബത്തിലേക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ കാരണക്കാരനായ ആ ഗണപതി ഭഗവാന്, എൻ്റെ ഭഗവാനോടും എനിക്ക് യാത്ര പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന യാത്ര പറയാനായിട്ട് ഭഗവാന്റെ മുമ്പിലേക്ക് ചെല്ലാണ്. ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് കൃഷ്ണ ഭഗവാന്റെയൊക്കെ മുന്നിൽ ചെന്ന് നിന്നിട്ട് കരഞ്ഞ് അവൾ പറയുകയാണ്. അതുപോലെ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരാൻ കാരണക്കായി ഈ വീട് ആദ്യമായിട്ട് ആ വീടും ഇവളും തമ്മിലുള്ളൊരു കണക്ഷൻ ഇവൾ ആ വിഗ്രഹം പൂർത്തീകരിച്ചാണല്ലോ. ആ ഒരു വിഗ്രഹത്തിന് മുന്നിൽ ചെന്ന് നിന്നിട്ട് എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ, നിങ്ങളൊന്നും അറിയാതെ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, നിങ്ങളൊന്നും അറിയാതെ ഈ ഭൂമിയിൽ ഒരില പോലും അനങ്ങില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനായിരുന്നു, എന്നെ സങ്കടപ്പെടുത്താനാണോ, ഞാൻ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചേ. എപ്പോഴും ശരിയാകും എല്ലാം ശരിയാകും എന്ന് ഓർത്തോണ്ടായിരുന്നത്, പക്ഷേ ഒന്നും ശരിയായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയനെ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് നയന ചെറിയമ്മയുടെയും അനിയുടെയൊക്കെ അരികിലേക്ക് ചെല്ലാണ്. അവരുടെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചെല്ലാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയില്ല. അതിന് മുമ്പ് തന്നെ നയനെ ഓർക്കുകയാണ്, ആദർശേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഒരുപക്ഷെ ഞാൻ അവരോട് യാത്രയൊക്കെ ചെന്ന് പറയാനായിട്ട് ചെല്ലുമ്പോൾ അവർ വേണ്ട എന്ന് പറയും. അപ്പോൾ ആരോടും ഈ ഒരു യാത്ര പറച്ചിലിൻ്റെ ഒന്നും ആവശ്യമില്ല, പോകണം, ഒരു വാക്ക് പോകാമെന്നൊരു വാക്ക് മാത്രം, അതും ബാഗ് എടുത്തോണ്ട് പെട്ടിയെടുത്തോണ്ട് ഇറങ്ങിയതിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയനെ പെട്ടിയെടുത്തോണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഉമ്മറത്തിരുന്ന് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജയബാലും കൂടിയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താണ് മുത്തച്ഛൻ്റെ ക്ഷീണമൊക്കെ കണ്ടിട്ട് മുത്തശ്ശി എന്താ ക്ഷീണമൊന്നും മാറിയില്ലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിന് മാത്രമാണ് ക്ഷീണം, അത് മാറണമെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാകണം, അതിന് എൻ്റെ കൊച്ചുമകൻ മാത്രം നന്നായാൽ മതിയെന്ന് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സങ്കടം നയനമോള് തന്നെയാണിപ്പോൾ. നയനമോൾക്ക് നല്ലൊരു ജീവിതം ഇതുവരെ കിട്ടിയിട്ടില്ല. അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം അതെങ്ങനെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരിക്കലും അവരൊരുമിച്ച് ഒരു റൂമിൽ അന്തി ഉറങ്ങുന്നത് ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയാണ്. ജയപാലാണെങ്കിലും സങ്കടത്തോടെ അച്ഛനിനി അതൊന്നും ഓർക്കണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ ജീവിതം നന്നായാൽ മാത്രമേ ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടാവൂ എന്ന രീതിയിലൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് മുത്തശ്ശനകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം നമ്മുടെ നയന പടിയിറങ്ങി ഇങ്ങനെ പോവാനായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ആ മുത്തശ്ശനോട് പോവാ എന്നൊരു വാക്ക് മാത്രം നയന പറഞ്ഞു. എന്നിട്ട് ഇതേ സമയം നമ്മുടെ ആദർശ് ഇവളെ യാത്ര അയക്കാനായിട്ട് അല്ലെങ്കിൽ ഇവളെ ഇറങ്ങി പോകുന്ന കൂട്ടത്തിൽ ഇറങ്ങി ഹോളിലേക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ പടിയിറങ്ങി പോകുന്നത് കണ്ടുകൊണ്ട് ആദർശ്, അപ്പോൾ നീ ചെയ്ത് എന്തായാലും നന്നായി മോനെ, നീ ചെയ്ത് നന്നായി എന്ന് ജലജ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മറ്റാർക്കും വേണ്ടിയിട്ടല്ല എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ആദർശ് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആദർശ് മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ നിർവാഹം ഉണ്ടായിരുന്നില്ല, മുത്തശ്ശനൊക്കെ വിചാരിക്കുന്ന പോലെയല്ല അവൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ജീവിതം ഇനി എത്ര നാളുണ്ടെന്ന് നിനക്കറിയാലോ, എനിക്ക് നിനക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് നയനെ ഈ വീട്ടിൽ നിൻ്റെ ഭാര്യയായിട്ട് വാഴിക്കുക എന്നുള്ളതാണ്. അവൾക്കൊരു സങ്കടം ഉണ്ടാകാതെ നിൻ്റെ ഭാര്യയായിട്ട് നീ അംഗീകരിച്ചുകൊണ്ട് നീ അവളോടൊപ്പം ജീവിക്കുക. ഈ മുത്തശ്ശന് നിനക്ക് ചെയ്തു തരാൻ പറ്റുന്ന അവസാന അന്ത്യാഭിലാഷം എന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശിൻ്റെ മനസ്സ് അങ്ങോട്ട് ചാഞ്ചാടും. നീ എനിക്ക് വാക്ക് താ, നീ ഇനി അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കും, ഭാര്യയായിട്ട് കാണും, അവളുടെ ഫീലിങ്സ് മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാക്ക് മേടിക്കുകയാണ് കേട്ടോ. അവസാനം നയന ഇങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പടിയിറങ്ങാനായിട്ട് അങ്ങ് പോവുകയാണ്. ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴേക്കും നയനാ എന്നൊരു വിളിയാണ് ആദർശ്. നയന അവിടെ നിൽക്കും. ആദർശ് ചെന്നിട്ട് നയനയുടെ കൈയും പിടിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൈയും പിടിച്ചുകൊണ്ടിങ്ങ് വരികയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ദേവയാനി കണ്ണും തള്ളി പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് മാത്രമല്ല, നാളത്തെ എപ്പിസോഡിനകത്താണെങ്കിലോ ഈ ഒരു രീതിയിൽ തന്നെയാണ് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്നത്. ദേവയാനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കും. ഇവനാണെ കൈ പിടിച്ചുകൊണ്ട് വന്ന് മുത്തശ്ശൻ്റെ മുമ്പിൽ നിർത്തി ഇവൾക്ക് പൊങ്കാല ഇട്ടതിൻ്റെ ആ പൂ എടുത്തിട്ട് ആ അനുഗ്രഹമൊക്കെ ഇങ്ങോട്ട് കൊടുക്കും, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അതിനോട് പറയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിക്ക് എന്ത് ചെയ്യും, എന്താണ് ആദർശ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ കാര്യത്തിൽ അമ്മ അനുസരിക്കാൻ നിർവാഹമില്ല, എനിക്ക് നയനെ മറക്കാനും സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ്. നയന കണ്ണും തള്ളിപ്പിടിച്ച് ഇങ്ങനെയൊക്കെ റൂമിലേക്ക് കൊണ്ടുപോയി ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് ചോദിക്കുകയും ചെയ്യാണ്. നീ ഒരിക്കലും പോവരുത്, ഒറ്റ നിമിഷം കൊണ്ട് എനിക്കൊരു പക്ഷേ നിന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാനോ അല്ലെങ്കിൽ നീ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവായിട്ട് മാറാനോ സാധിക്കില്ല, പക്ഷെ ഞാൻ പതുക്കെ പതുക്കെ മാറിക്കോളാം എന്നൊക്കെ ഇവൾക്ക് ഉറപ്പ് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്.
ജലജയാണെങ്കിൽ ദേവയാനിക്ക് എരികേറ്റാനായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശ നയനയോട് നല്ല അഭിനയിച്ചിട്ടാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി നിർത്തുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് കാണാം. See okay, thank you.